ഉപ്പുതറ കണ്ണമ്പടിയിൽ മെഗാ മെഡിക്കൽ ക്യാംമ്പ് സംഘടിപ്പിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കേരള വനം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സംസ്ഥാന വനം വികസന ഏജൻസി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന സ്നേഹഹസ്തം പദ്ധതിയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ആ, നമ്മുടെ ഇവിടുത്തെ ആളുകളുമൊക്കെ ആയിട്ട് വളരെയധികം ഐക്യത്തോടുകൂടി ചെയ്യുന്നത്. അപ്പൊ അതിന് ആ, എല്ലാവിധമായ പിന്തുണയും നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ആ, എന്ന നിലയിൽ നമുക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് അംഗം ഷീല സത്യനാഥ അധ്യക്ഷയായിരുന്നു. Idukki wild life warden G Jayachandran മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിൽ വനത്തിനുള്ളിൽ താമസിക്കുന്ന ആദിവാസികളുടെ ആരോഗ്യ പരിപാലനം ലക്ഷ്യമിട്ട് കേരളത്തിലുടനീളം നൂറ് ക്യാമ്പുകൾ ഈ പദ്ധതിയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. I M A അംഗങ്ങളായ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലെ ആറ് ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്തു. ക്യാമ്പിൽ കണ്ണു പരിശോധന നടത്തുകയും ചെയ്തു. ആവശ്യമായവർക്ക് സൗജന്യമായി കണ്ണടകളും നൽകി. പഞ്ചായത്ത് അംഗം പി ആർ രശ്മി, കണ്ണമ്പടി ഊരുമൂപ്പൻ രാമൻ, doctor Bhagwat Singh, doctor Abhishek, doctor Pradesh, doctor Nobin, doctor Dheeraj, doctor Shone എന്നിവർ വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തു. Assistant wild life warden B Prasad Kumar, section forest officer Sajimon എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Upputhara.